Hi friends, welcome to Raji's Tasty World. തേങ്ങ വറുത്തരയ്ക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ഉള്ളിക്കറി തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ചുവന്നുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിരിക്കുന്നതാണിത്. നമുക്കിനി ഇത് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്, കാരണം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഉള്ളി നീളത്തിൽ തന്നെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റാനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വേണം ഈ കറി തയ്യാറാക്കാനായിട്ട്, എന്നാലേ ആ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്ന് വറ്റൽമുളക് മുറിച്ചത് ചേർക്കാം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി വരണം കേട്ടോ. ഒരല്പം കറിവേപ്പില നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഉള്ളിക്കൊരല്പം വേവുള്ളതാണല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ചട്ടി ആയതുകൊണ്ട് അടിക്ക് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഉള്ളി ഏകദേശം ഒന്ന് വഴന്നു വരുന്നുണ്ട്. ഒരല്പം കൂടി ഒന്ന് വഴന്നു വരണം. ഉള്ളി പാകത്തിന് തന്നെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ലൊരു കളറ് കിട്ടാനും പക്ഷേ എരിവ് കുറവുമാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ഫ്ലെയിം മീഡിയത്തിൽ വേണം വെക്കാനായിട്ട്.
പൊടികളൊക്കെ ആവശ്യത്തിന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് വാളൻ പുളിയുടെ പേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഇല്ലായെങ്കിൽ വാളൻ പുളി കുതിർത്തതിന് ശേഷം ചേർത്താലും മതിയാവും. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഒരുപാടങ്ങ് ലൂസായി പോകാൻ പാടില്ല, ഒരല്പം കൂടെ ചേർക്കാം. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. കറി നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ചെറുതീയിൽ വേണം നമ്മൾ കറിയൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഉപ്പ് പാകമാണോ എന്ന് നോക്കണം, അല്ലെങ്കിൽ അല്പം കൂടെ നമുക്ക് ചേർക്കണം. ഒരല്പം ഉപ്പും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കറി നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് വീണ്ടും ഇതിനകത്തിരുന്ന് ഒന്നും കൂടി ഒന്ന് കുറുകി വരും. അതുകൊണ്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതുമായ ഉള്ളിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ചോറ്, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എന്നിവയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.